വൈകിട്ട് 7 മണിക്ക് ശേഷം ബസ്സുകൾ പുതിയ ബസ് സ്റ്റാൻഡിൽ ചെല്ലാതെ പഴയ ബസ് സ്റ്റാൻഡ് വഴി യാത്ര തുടരുന്നതിനാൽ ദൂരസ്ഥലങ്ങളിൽ നിന്നും യാത്ര ചെയ്ത് കുന്നംകുളത്തെത്തിയവർക്ക് മറ്റ് മേഖലകളിലേക്ക് യാത്ര ചെയ്യണമെങ്കിൽ പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും മാത്രമേ യാത്ര ആരംഭിക്കാൻ സാധിക്കൂ. വൈകിട്ട് 6 മണി കഴിഞ്ഞാൽ പല ബസ്സുകളും പുതിയ ബസ് സ്റ്റാൻഡിൽ കയറാത്തതുകൊണ്ട് പുതിയ ബസ് സ്റ്റാൻഡിലെത്തിയ യാത്രക്കാർക്ക് തുടർന്ന് യാത്ര ചെയ്യണമെങ്കിൽ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും MG shopping കോംപ്ലക്സിന് സമീപത്തുള്ള വഴിയിലൂടെ യാത്ര ചെയ്ത് വേണം പഴയ ബസ് സ്റ്റാൻഡിലേക്ക് എത്താൻ. എന്നാൽ യാത്രക്കാർക്ക് സഞ്ചരിക്കാനുള്ള മതിയായ വെളിച്ചം പോലും ഇവിടെയില്ല. ഈ വഴിയിലെ സ്ട്രീറ്റ് ലൈറ്റുകളുടെ പ്രവർത്തനം നിലച്ചിട്ട് ദിവസങ്ങൾ പിന്നിട്ടു. നിരവധി തവണ കുന്നംകുളം നഗരസഭയെ ഇത് അറിയിച്ചിരുന്നുവെങ്കിലും നിസ്സംഗ മനോഭാവത്തോടെയാണ് നഗരസഭാ അധികൃതർ മുന്നോട്ടു പോകുന്നതെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. സ്ത്രീകൾക്ക് വേണ്ടി നഗരസഭയിൽ നിർമ്മിച്ച she lodge എന്ന സംവിധാനവും സർക്കാർ ജോലിക്കാരായ വനിതകൾക്ക് മാത്രമായി ചുരുക്കുന്ന രീതിയിലും കുന്നംകുളം നഗരസഭയിൽ ഒരു അട്ടിമറി നടന്നിട്ടുണ്ട് എന്ന ആക്ഷേപവും വ്യാപകമാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷയൊരുക്കുന്നതിനു വേണ്ടി മുറവിളി കൂട്ടുന്നവരാണ് ഭരണപക്ഷം. എന്നാൽ കഴിഞ്ഞ 8 വർഷത്തിനു മുകളിലായി ഒരു വനിത ഭരിക്കുന്ന നഗരസഭയാണ് കുന്നംകുളം നഗരസഭ. എന്നിട്ടും സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ ഇവരുടെ നിസ്സംഗ മനോഭാവം എന്തുകൊണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അന്താരാഷ്ട്ര നിലവാരമുള്ള ബസ് സ്റ്റാൻഡ് എന്ന് പറയപ്പെടുന്ന കുന്നംകുളം പുതിയ ബസ് സ്റ്റാൻഡിൽ നടക്കുന്ന പേക്കൂത്തുകൾക്ക് മറയൊരുക്കാൻ വേണ്ടിയാണോ കുന്നംകുളം നഗരസഭ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുപോലും തോന്നിപ്പോകുന്ന രീതിയിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പുതിയ ബസ് സ്റ്റാൻഡിൽ വിദ്യാർത്ഥിനികളോട് വളരെ മോശമായ രീതിയിൽ അസഭ്യമായി തന്നെ പെരുമാറിയ യുവാവിനെ വിദ്യാർത്ഥികൾ തന്നെ ഓടിച്ചിട്ട് പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുന്ന അവസ്ഥ ഉണ്ടായത് നാം ഏവരും കണ്ടതുമാണ്. പകൽ സമയങ്ങളിൽ പോലും സുരക്ഷിതമല്ലാത്ത ഈ ഇടത്തിലാണ് രാത്രികാലങ്ങളിൽ സ്ത്രീകൾക്ക് ഇരുട്ടിലൂടെ സഞ്ചരിക്കേണ്ടി വരുന്നത്. അതുപോലെ തന്നെ പകലെന്നോ രാത്രിയെന്നോ ഇല്ലാതെ ലഹരി മാഫിയയുടെ കേന്ദ്രമായി മാറിയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ് ഇവിടം. ബസ് സ്റ്റാൻഡ് നിർമ്മാണം കഴിഞ്ഞ് വർഷങ്ങൾ പിന്നിട്ടിട്ടും ബസ് സ്റ്റാൻഡിൽ നടക്കുന്ന പിടിച്ചുപറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കാൻ ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് ഇല്ലെന്ന മാധ്യമങ്ങളുടെ വാർത്തയെ തുടർന്ന് സഹികെട്ടാണ് ബസ് സ്റ്റാൻഡിൽ ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് ആരംഭിച്ചത് തന്നെ. എന്നാൽ അവിടെ നടക്കുന്ന പേക്കൂത്തുകൾ കണ്ടുപിടിക്കണമെങ്കിൽ പോലീസ് മാത്രം പോരാ, നിരീക്ഷണ ക്യാമറകളും നിർബന്ധമാണെന്ന് പലവട്ടം മാധ്യമങ്ങൾ നഗരസഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതുമാണ്. വർഷങ്ങൾ പിന്നിട്ടു, ഇപ്പോഴും ലോട്ടറി ഫലം കണക്ക് നാളെ നാളെ എന്ന മറുപടിയല്ലാതെ ഒരു നിരീക്ഷണ ക്യാമറ പോലും അവിടെ സ്ഥാപിക്കാൻ നഗരസഭയ്ക്ക് ഇതുവരെയും സാധിച്ചിട്ടില്ല. കുന്നംകുളത്ത് നിന്ന് ഒരു സൗമ്യയോ ജിഷയോ ഉണ്ടാകാതിരിക്കാൻ ഇനിയെങ്കിലും നഗരസഭ കണ്ണു തുറന്ന് പ്രവർത്തിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.